Syro Malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ ബസിലിക്കയിൽ കഴിഞ്ഞിരുന്ന വൈദികൻ മണവാളൻ അച്ഛനെ കാണാനില്ല. കഴിഞ്ഞ ശനിയാഴ്ച വരെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ കാണാതായിരിക്കുന്നത്. വിശ്വാസികൾ പോകാനിടങ്ങളുള്ള സ്ഥലങ്ങളെല്ലാം തിരക്കിയിട്ടുമുണ്ട്. ആരോ പറഞ്ഞു സഭയുടെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന്. അവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. വിശ്വാസികൾ പരക്കം പായുകയാണ്. ബസിലിക്കയിലെ വിശ്വാസികൾ ഒന്നടങ്കം അന്വേഷിച്ചു വരികയാണ്. ഒന്നാമത് പെരുമഴ, പ്രായമായ വൈദികനാണ്. എന്തെങ്കിലും അസുഖം വന്നതാണോ എന്നും അറിവില്ല. ഒന്നാമതേ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായി കുർബാന തർക്കത്തിൽ ബസിലിക്ക അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും രണ്ട് വൈദികർ അവിടെ താമസമുണ്ട്. തയ്യാണ ഞാളിയത്തച്ഛനും മണവാളനച്ഛനും. ഇതിൽ മണവാളൻ അച്ഛനെയാണ് കാണാനില്ലാത്തത്. അച്ഛൻ തന്നെ അവിടുത്തെ വിശ്വാസികളുടെ ആവശ്യത്തിന് ശുശ്രൂഷകൾ നടത്താൻ ഒരു കൊച്ചച്ഛനെ നിയോഗിച്ചിട്ടുണ്ട്. മണവാളൻ അച്ഛൻ അച്ഛന്റെ പകരക്കാരനായി വെച്ചതാണ്. ഈ അച്ഛനോട് ചോദിച്ചിട്ട് പോലും മണവാളൻ അച്ഛൻ എവിടെയാണ് എന്ന് കൃത്യമായി പറയുന്നില്ല. വിശ്വാസികൾ പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അതിന് കാരണവുമുണ്ട്. ഇവിടെ മുൻപുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിയുടെ ബാഗിൽ നിന്നും കത്തിയും മദ്യവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മറ്റൊരു സെക്യൂരിറ്റിയുടെ വെളിപ്പെടുത്തലും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് വിശ്വാസികൾ പേടിക്കാൻ പ്രധാന കാരണം. മണവാളൻ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും വിശ്വാസികൾ ഭയക്കുകയാണ്. പരസ്പരം അവർ ചോദിക്കുന്നത് അതാണ്. ബസിലിക്കയിൽ ചേരിതിരിവും ബഹളങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മണവാളനച്ഛന് എന്തെങ്കിലും സംഭവിച്ചാൽ വിശ്വാസികൾക്ക് സഹിക്കില്ല. അതുകൊണ്ടാണല്ലോ അവർ തിരക്കി നടക്കുന്നത്. അച്ഛന്റെ മുറി പൂട്ടിക്കിടക്കുകയാണ്. സാധാരണ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. ഇതിപ്പോൾ ആരോട് ചോദിച്ചാലും കൈമലർത്തി കാണിക്കുകയാണ്. ഇതിനിടയിൽ ചില വിശ്വാസികൾ അരമനയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ പരാതിയുമായി പോയി എന്നും പറയുന്നുമുണ്ട്. ഏതായാലും അൽമായ മുന്നേറ്റ നേതാക്കൾ മറുപടി പറയുക തന്നെ വേണം. അവർക്കറിയാം അച്ഛൻ എവിടെയുണ്ട് എന്ന്. എന്തുകൊണ്ടാണ് അവർ പറയാത്തത്? അതാണ് വിശ്വാസികൾക്ക് സംശയം തോന്നിപ്പിക്കുന്നത്. വിശ്വാസികളുടെ ചോദ്യങ്ങളോട് അവരും പ്രതികരിക്കാതെ മുങ്ങുന്നത് എന്തുകൊണ്ടാണ്? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അച്ഛനെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കാൻ ഒരുങ്ങുന്നുവെന്നും കരക്കമ്പി കേൾക്കുന്നുണ്ട്. എന്തായാലും വിശ്വാസികൾക്കിടയിൽ അമ്പരപ്പും പേടിയുമാണുള്ളത്.